എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രഞ്ജുവിനെയും കൂട്ടിക്കൊണ്ട് റിസോർട്ടിലേക്ക് ചെല്ലുവാണ് ഗോവിന്ദ്. പിന്നീടാണ് ഗോവിന്ദ് ആ കാര്യം പറയണേ. അതെ, നിന്റെ അച്ഛനെ കാണിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് നിന്റെ അച്ഛനെ കാണണ്ടേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വേണ്ട, എനിക്ക് എന്റെ അച്ഛനെ കാണണ്ടെന്ന് പറഞ്ഞാലും ഗോവിന്ദ് പറഞ്ഞു അത് പറ്റില്ല എന്ന് പറയണ. അങ്ങനെ ഗോവിന്ദ് അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അവിടെ വെങ്കടേഷ് രാമനാഥനും ഗീതുവും വിജയലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വെങ്കടേഷ് രാമനാഥനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജുവിന് ഭയങ്കര സന്തോഷമായി. ഏഹ് അങ്കിളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഈ സമയം വിജയലക്ഷ്മി വെങ്കടേഷ് രാമനാഥനെ നോക്കിയിട്ട് പറഞ്ഞു, മോളെ ഇത് അങ്കിളല്ല, നിന്റെ അച്ഛനാന്ന് പറയണം. അച്ഛനോ? എന്റെ അച്ഛനോ? ഒന്നും മനസ്സിലായില്ല രഞ്ജുവിന്. ആ സമയം വിജയലക്ഷ്മി പറഞ്ഞു, അതെ മോളെ, ഇത് നിന്റെ അച്ഛനാന്ന് പറയണം. അല്ലമ്മേ, അമ്മ ഇതുവരെയായിട്ടും എന്നോട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലോ എന്ന് പറയണം. പെട്ടെന്ന് വെങ്കടേഷ് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ ആകെപ്പാടെ കിടന്നൊരു വെപ്രാളപ്പെടുവാണ്. ഈ സമയത്ത് വിജയലക്ഷ്മി പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മോളോടൊന്നും പറയാതിരുന്നേ. ഇത് കേട്ടപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അത് ശരിയാ, ഇപ്പോഴവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അങ്ങനെ തുടരുന്നുണ്ട്, എന്നാലും ഇപ്പം നിനക്ക് വേണ്ടിയിട്ട് അവർ കോംപ്രമൈസ് ആയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രഞ്ജുവിനെ അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. രഞ്ജു എന്നിട്ട് സത്യമാണോ അമ്മ പറയണ നിൽക്കുക? അതേ മോളെന്ന് പറയാണ്. പിന്നീട് നേരെ വെങ്കടേശ്വരുടെ വെങ്കടേഷ് രാമനാഥിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അതിനുശേഷം അച്ഛാന്ന് വിളിക്കുകയാണ്. ആ വിളിയൊച്ച കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അദ്ദേഹത്തിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. പിന്നീട് മോളെ ചേർത്ത് പിടിക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മിയുടെ ഗീതന്റെ കണ്ണു നിറഞ്ഞു വന്നു. പക്ഷെ വിജയലക്ഷ്മിയുടെ ഉള്ളിലൊരു തേങ്ങലായിരുന്നു. കാരണം അവളുടെ അമ്മ താനല്ലോ, അനാർക്കലിയാണല്ലോ. ഈ സമയത്ത് രഞ്ജു തിരിഞ്ഞു വന്നിട്ട് വിജയലക്ഷ്മിനെ കൂടെ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്, ഇത്രയും കാലം അമ്മ എന്നിൽ നിന്ന് എൻ്റെ അച്ഛനെ മറച്ചു പിടിച്ചല്ലേ, കൊള്ളാം, ഇത്ര വലിയൊരാളാന്ന് അമ്മ എന്നോട് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ലോ എന്നൊക്കെ ഇങ്ങനെ രഞ്ജു പറയാണ്. പക്ഷെ വിജയലക്ഷ്മിയുടെ ഉള്ളു കാളിക്കൊണ്ടിരിക്കുക. വിജയലക്ഷ്മിക്ക് എന്തെങ്കിലും തുറന്നു പറയാനായിട്ട് പറ്റുമോ? ആ സമയം ഗീതുവിനെയും കൂട്ടിക്കൊണ്ട് ഗോവിന്ദ് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അങ്ങനെ പുറത്തിറങ്ങി വന്നിരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുവാണ്. ഈ സമയത്ത് ഗീതു ചോദിച്ചു, അല്ല എന്താ കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്താ ആലോചിക്കണേന്ന് ചോദിക്കുക. അല്ല ഞാൻ ആലോചിച്ചോണ്ടിരുന്നത് മറ്റൊന്നുമല്ല, അമ്മയെ ഇല്ലാതാക്കാണ്ട് ആരോ ശ്രമിച്ചില്ലേ, ഏതോ ഗുണ്ടകള് അമ്മയെ ആ അപകടത്തിൽപ്പെടുത്തിയില്ലേ, ആ സമയത്ത് അമ്മ ബോധമില്ലാതെ രണ്ടു മൂന്ന് വർഷക്കാലം ഇരുന്നില്ലേ, അതിനെക്കുറിച്ച് ചിന്തിച്ചാന്ന് പറയാ. ആരായിരിക്കും ചിലപ്പോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന്റെ മനസ്സിലേക്ക് വന്ന ഭാസ്കരന്റെ മുഖമാണ്. അവനായിരിക്കും ചെയ്തേ, അയാളത് ചെയ്യത്തുള്ളൂ. പക്ഷെ ഇവിടെ തനിക്കത് പറയാൻ പറ്റില്ല. ആ സത്യദാസാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയം ഗോവിന്ദണ്ണ പിന്നെ അടങ്ങിയിരിക്കില്ല. നേരെ അയാളോട് ചെന്ന് ചോദിക്കും. അങ്ങനെ ചോദിച്ചു കഴിയുമ്പോഴത്തേനും അയാളുള്ള സത്യങ്ങളൊക്കെ വിളിച്ചു പറയും. അനാർക്കലിയുടെ മോളാണ് രഞ്ജു എന്നുള്ള സത്യം പറയും. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗോവിന്ദന്റെ പ്രതികരണം എങ്ങനെയാന്നൊക്കെ പറയാൻ പറ്റില്ല. അതൊക്കെ ഓർത്തപ്പോൾ ഗീതു പറഞ്ഞു, തൽക്കാലത്തേക്കൊന്നും പറയണ്ട എന്ന് കരുതി ഇരിക്കുകയാണ്. പിന്നീട് ഗീതു പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് കണ്ണേട്ടൻ അതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല, കഴിഞ്ഞുപോയ കാര്യങ്ങളല്ലേ. പിന്നെ അമ്മയ്ക്ക് ബോധമില്ല എന്നല്ലേ പറഞ്ഞ, ആരോ ഉപദ്രവിച്ചെന്ന് പോലും അമ്മയ്ക്ക് അറിയത്തില്ല, അതുകൊണ്ട് ആ കാര്യം വിട്ട് കളഞ്ഞാലേ ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കാനേ പോണ്ടെന്ന് പറയണം. ഗോവിന്ദ് പറഞ്ഞു, എന്നാലും എന്റെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടെന്ന് പറയാ. ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, കണ്ണേട്ടൻ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയണം. ആ സമയത്ത് ഗസ്റ്റ് ഹൗസിൽ ചേതൻ ഗ്രൂപ്പിന്റെ ആളെ വിളിച്ചിരിക്കുവാണ്. ആ കൂടെ തന്നെ സത്യദാസുണ്ട്. സത്യദാസിന്റെ കൂടെ രാധികയും വരുണും സുവർണയും വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വരുൺ പറഞ്ഞു, അതെ I T company Geethu പെട്ടെന്ന് തന്നെ കൊടുക്കാൻ ഉദ്ദേശിച്ച ഗീതുവിന് എന്തൊക്കെയോ വേറെ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നത്, സാമ്പത്തിക ഇടപാ ഇടപാടുകളുണ്ട്. അത് ഗോവിന്ദേട്ടൻ അറിയാതെ ഈ I T company വിൽക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ ഗോവിന്ദേട്ടൻ അറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കാരണം മറ്റൊന്നുമല്ല, ഗീതുവിന്റെ പേരിലുള്ള കമ്പനിയാണല്ലോ. അപ്പൊ ഗീതുവിന്റെ ഇഷ്ടമല്ലേ കൊടുക്കണമെന്നുള്ളേ. കാരണം ചേതൻ ഗ്രൂപ്പിനെ വിളിച്ചു വരുത്തിയിരിക്കും അവര്. വലിയൊരു ചതി തന്നെ ചെയ്യുന്നേ. കാരണം ഗീതു എന്നുള്ള പേരിൽ മാർഗഴിയെ കൊണ്ടുവന്ന് ആ ഡീൽ ഉറപ്പിക്കാനായിട്ട് അവര് തീരുമാനിച്ചിരിക്കുന്നത്. ആ സമയത്ത് ചേതൻ ഗ്രൂപ്പിന്റെ എം ഡി ചോദിച്ചു, അല്ല ഗീതാഞ്ജലി വരില്ലെന്ന് ചോദിക്കാം. പെട്ടെന്ന് സത്യദാസ് പറഞ്ഞു, ഇതേ വരും, വന്നുകൊണ്ടിരിക്കുവാന്ന് പറയാണ്. ആ സമയത്ത് സുവർണയ്ക്കാണ് സംശയങ്ങളുണ്ട്. സുവർണ പറഞ്ഞു, അല്ല ഗീതമാം ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താന്ന് ചോദിക്കും. വരും പറഞ്ഞു, ഇപ്പൊ ചെയ്യാൻ കാരണം എന്താ, പൈസയ്ക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് കമ്പനി. അപ്പൊ I T company അയാൾക്ക് വിൽക്കുവാണ് നൂറ് കോടി രൂപയ്ക്ക്. പിന്നീട് സുവർണ പറഞ്ഞു, പത്ത് കോടി രൂപ ഇപ്പൊ അഡ്വാൻസ് തരും, ബാക്കി ആ തൊണ്ണൂറ് കോടി എല്ലാം ഡീലിങ്സ് എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും എന്ന് പറയണം. ആ സമയം അനാർക്കലി എന്ത് ചെയ്യുവാണ്, മാർഗഴിയും കൊണ്ട് അങ്ങോട്ടേക്ക് വന്ന് കാറിനിറങ്ങുവാണ്. മാർഗഴി കാറിനകത്ത് നിന്ന് ഇറങ്ങി. മാർഗഴിയുടെ കണ്ണൊക്കെ നീറുന്നുണ്ട്. കാരണം മാർഗഴിയുടെ കണ്ണും ഗീതുവിന്റെ കണ്ണും തമ്മിൽ വ്യത്യാസമുണ്ട്. മാർഗഴിയുടെ ഒരു പൂച്ചക്കണ്ണ് പോലത്തെ കണ്ണാണ്, പക്ഷെ ഗീതുവിന്റെ കുറച്ച് ബ്ലാക്കാണ് കണ്ണിലെ കൃഷ്ണമണി. അപ്പൊ അതിനകത്ത് ഗീതുവിന്റെ പോലത്തെ കണ്ണാക്കാൻ വേണ്ടിയിട്ട് കണ്ണിനകത്ത് ലെൻസ് വെച്ചിരിക്കുകയാണ്. അപ്പൊ മാർഗഴിക്ക് ഭയങ്കര അസ്വസ്ഥയാ, കണ്ണൊക്കെ നിറഞ്ഞു വരുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. പോരാത്തതിന് ഈ സാരിയൊക്കെ ഉടുത്ത് അങ്ങോട്ട് വന്ന് നിൽക്കും ഭയങ്കര അസ്വസ്ഥയാ. കാരണം മാർഗഴി അങ്ങനെ സാരിയാ ആ രീതിയിലല്ലോ, കേരള സ്റ്റൈലല്ലോ സാരി ഉടുക്കുന്നതൊന്നും. പിന്നീട് അനാർക്കലി പറഞ്ഞു, അതെ ദൈവത്തെ ഓർത്ത് ഈ സാരിയൊക്കെ ഒന്ന് താത്തിയിടാൻ പറയണം. ഓ ഈ കുന്തം ഉടുത്തോണ്ട് എങ്ങനെയാ നടക്കണേ, എനിക്ക് പറ്റില്ല, ഇങ്ങനെ പോയി നീ അത് പറിച്ചു കളയില്ല അവരുടെ മുന്നിൽ ചെല്ലുമ്പോ ഒന്ന് സമാധാനപ്പെട്ട് നിൽക്കേണ്ട പെണ്ണേന്ന് പറയാ. ആഗ്രഹം ഉണ്ടെന്ന് പറയണം. ദേ അമ്മായി മിണ്ടായിരുന്നോ, നിങ്ങൾ എന്നെ കൂടുതൽ ഭരിക്കാൻ വേണ്ടെന്ന് പറയണം. അമ്മായി ആരടി, നിങ്ങൾ അല്ലാതെ പിന്നെ ആരാന്ന് ചോദിക്കണം. അനാർക്കലിയോട് ദേഷ്യപ്പെടുവാണ് മാർഗഴി കിടന്നിട്ട്. മാർഗഴിക്ക് ഇഷ്ടപ്പെടുന്നില്ല ആ വേ വേഷവും വിധാനവും ഒക്കെ. അതെ ദൈവത്തെ ഓർത്ത് പ്രശ്നം ഉണ്ടാക്കല്ലെന്നൊക്കെ പറയണം. അങ്ങനെ ഗീതയും കൂട്ടി അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ സുവർണ ഇങ്ങനെ ഗീതുവാന്ന് കരുതിയിട്ട് മാർഗഴി ഇങ്ങ് നോക്കുവാണ്. പിന്നീട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് സുവർണ ചാടി എഴുന്നേറ്റു. ഗീതുവാന്ന് കരുതി മാർഗഴിയെ കണ്ടപ്പോൾ ചാടി എഴുന്നേക്കുക. പെട്ടെന്ന് മാർഗഴിച്ചു, നീ എന്തിനാ എഴുന്നേറ്റെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ മാഡം ഇരിക്കടി അവിടെ എന്ന് പറയണം. അവിടെ ഇരുന്നു. പിന്നീട് വരുണ്ട നേരെ നോക്കിയിട്ട് എഴുന്നേക്കടാന്ന് പറയണം. വരുൺ എഴുന്നേറ്റു. വരുൺ എഴുന്നേറ്റ് ആകെപ്പാടെ നാണം കെട്ടി നിൽക്കുകയാണ്. അതെ ഞാൻ നിന്റെ ചേട്ടന്റെ ഭാര്യയാണ്, അപ്പൊ ഇച്ചിരി ബഹുമാനമൊക്കെ എന്നോടാവാന്ന് പറയണം. എന്നിട്ട് അങ്ങോട്ട് ചെന്നിട്ട് അങ്ങോട്ട് മാറ്റി അങ്ങ് നിർത്തി വരുണിനെ. പിന്നെ അവിടെ കയറി കാലുമേ കാലും കയറ്റി വെച്ചിരിക്കുകയാണ്. സത്യദാസും അതൊക്കെ അങ്ങ് നോക്കി നിൽക്കുകയാണ്. പിന്നീട് വരുണിനോട് പറഞ്ഞു, നീ അവിടെ നിന്നാ മതി, ഹാ അല്ലെങ്കിലും വേറൊരുത്ത വേറൊരുത്തിനെ ഭാര്യയുള്ള സമയത്ത് പുറകെ പോകുന്നവനെയൊക്കെ അങ്ങനെ ഇരിക്കാനായിട്ടുള്ള യോഗ്യതയും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് നീ അവിടെ നിന്നാ മതി എന്ന് പറയണ. സുവർണയും വരുണിനെയും ചേർത്തുള്ള കഥയാണ് പറഞ്ഞത്. അതൊക്കെ അനാർക്കലി പഠിപ്പിച്ചു വിട്ട കാര്യങ്ങളായിരുന്നു. ഈ സമയം സുവർണ ആകെപ്പാടെ പെട്ടിരിക്കുകയാണ്. സുവർണയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. ഈ സമയം സുവർണ പറഞ്ഞു, അത് മാഡം പിന്നെ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, നീ എന്റെ കണ്ണേട്ടനെ ഇല്ലാതാക്കാണ്ട് ശ്രമിച്ചോളല്ലേ, കൊല്ലാൻ ശ്രമിച്ചോളല്ലേ, നീ ഒരക്ഷരം പോലും എന്നോട് പറയണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഒരു ഞെട്ടലോട് രാധികാമ്മ അനാർക്കലിയെ നോക്കണം. അപ്പൊ അനാർക്കലി പറഞ്ഞു, എല്ലാം ഞാൻ പഠിപ്പിച്ചു വിട്ടാന്നുള്ള രീതി കൈ കാണിക്കുവാണ്. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ കാര്യത്തിന് ഡീലിങ്സിലേക്ക് കടക്കുവാണ്. നൂറ് കോടി രൂപയ്ക്കാണ് ഡീൽ ഉറപ്പിച്ചിരിക്കുന്നത് I T കമ്പനിയുടെ. പിന്നെ പത്ത് കോടി രൂപ അഡ്വാൻസ് തരും. എല്ലാം ഗീതനോട് ഇങ്ങനെ പറയുവാണ്. ഗീതനോടല്ല മാർഗഴിയോട് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മാർഗഴി പറഞ്ഞ്, കാര്യങ്ങളൊക്കെ ഓക്കെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് പേപ്പറുകളൊക്കെ സൈൻ ചെയ്ത് ഓക്കെ ആക്കാന്ന് പറയണം. ആ സമയം ചേതൻ ഗ്രൂപ്പിന്റെ അയാൾ ഇംഗ്ലീഷ് കുറെ കാര്യങ്ങളൊക്കെ പറയുകയാണ് ഇങ്ങനെ, എനിക്ക് നിങ്ങളുടെ I T company ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഞാൻ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ എനിക്ക് ഒരിക്കലും തരില്ലാന്നാ, ഞാൻ ഇനി ഞാൻ ഓർത്ത് ഇനി കമ്പനി വല്ല നഷ്ടത്തിലും ആയതുകൊണ്ടാണ് നിങ്ങൾ തരുന്നതെന്ന്. പിന്നെ എനിക്ക് മനസ്സിലായി കമ്പനി നഷ്ടത്തിലൊന്നുമല്ല, കമ്പനി ലാഭത്തിൽ തന്നെ പോയിക്കൊണ്ടിരിക്കണേന്ന് എന്നൊക്കെ ഇംഗ്ലീഷ് പറയാ. ഈ സമയം മാർഗഴി പെട്ടിരിക്കുക. മാർഗഴിക്ക് ഇംഗ്ലീഷ് പറയാറില്ല. ആദ്യമൊക്കെ I know അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഓഫ് കോഴ്സ് അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ഈ പതർച്ച സുവർണ ശ്രദ്ധിച്ചു. ആ സമയം അനാർക്കലി പറഞ്ഞു, അത് പിന്നെ എന്തോ ഗീതുവിന് എന്തോ ഇംഗ്ലീഷ് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു പറയണം. ഗീതു പറഞ്ഞു, അതെ പ്രഗ്നന്റ് ആയതിനു ശേഷം എനിക്ക് ഇംഗ്ലീഷ് എന്ന് കേൾക്കുന്ന തന്നെ അലർജിയാന്ന് പറയണം. ആ സമയം ആ സുവർണ പറഞ്ഞു, അതെ അതിന് ഗീതു മാമിന് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാലോ, ഇതിനു മുമ്പ് കൈകാര്യം ചെയ്തോണ്ടിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. രാധ പറഞ്ഞു, അതെ അതെ ഇംഗ്ലീഷ് അറിയായിരുന്നു, ഇപ്പൊ അവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നി ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട്. ഇത് കേട്ട മാർഗഴി മാർഗഴി പറഞ്ഞു, എന്താണെന്നറിയില്ല, പ്രഗ്നന്റ് ആയതിനു ശേഷം എനിക്ക് ഇംഗ്ലീഷ് കേൾക്കുന്ന തന്നെ അലർജിയാന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് തന്നെ പേപ്പറുകളൊക്കെ റെഡിയാക്കാൻ പറഞ്ഞിട്ട് ആ ഫയലങ്ങ് ചാടി എടുക്കുവാണ്. ഈ സമയം സുവർണ പറഞ്ഞു, അയ്യോ മാഡം ശരി, ഇപ്പൊ തന്നെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കാം, മാഡം ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയാണ്. ആ സമയം മാർഗഴി ഇങ്ങനെ മനസ്സിൽ കരുതുവാണ്, ഉം പത്ത് കോടി രൂപ ഇപ്പൊ അഡ്വാൻസ് കിട്ടും, തൊണ്ണൂറ് കോടി പിന്നീട്. ഹാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഡീൽ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. പക്ഷേങ്കിൽ ഈ പറയുന്ന ഗോവിന്ദ് സാറിനും ഗീതു മാഡത്തിന് ഒരു തട്ടുകേട് വരാൻ ഞാൻ നോക്കും എന്ന് മാർഗഴി മനസ്സിൽ പറയണം. അപ്പൊ അതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് അറിയത്തില്ല, എന്തോ മാർഗഴി മനസ്സിൽ കണ്ടിട്ടുണ്ട്. I T company വിൽക്കാനായിട്ട് ഉദ്ദേശം വന്നിട്ടുണ്ടെങ്കിലും അതിന് പിന്നിൽ എന്തോ ഒരു കാര്യം മാർഗഴി ഒളിപ്പിക്കുന്നുണ്ട്. ആ സമയം പിന്നീട് വിജയലക്ഷ്മിയും അവരെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും രഞ്ജുവിനൊരു ആഗ്രഹം, അതെ നിങ്ങൾ തമ്മിൽ പിണക്കമാന്നല്ലേ പറഞ്ഞേ, അമ്മ അച്ഛനും തമ്മിൽ ഒരു കാര്യം ചെയ്യുക, ഇന്ന് അമ്മ ഇവിടെ നിന്നോ, നിങ്ങൾ രണ്ടും തമ്മിലുള്ള പിണക്കമൊക്കെ മാറ്റിയതിന് ശേഷം വീട്ടിലേക്ക് വന്നാൽ മതി എന്ന് പറയണം. പെട്ടെന്നൊരു നിമിഷം ഞെട്ടിപ്പോയി വിജയലക്ഷ്മി. വിജയലക്ഷ്മി പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു, അത് മോളെ ഞാൻ ഏ വേണ്ടമ്മേ, അമ്മ ഇവിടെ നിന്നോ, ഞങ്ങൾ പോയിക്കോളാന്ന് പറയണം. അപ്പോഴേക്കും ഗോവിന്ദും ഗീതവും അങ്ങോട്ട് വന്നേ. അവര് കേട്ടിത്. വിജയലക്ഷ്മി കണ്ണും കൊണ്ട് കാണിക്കൂടെ എന്നെ എങ്ങനെയും രക്ഷിക്കടാന്നൊക്കെ പറഞ്ഞോണ്ട്. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, അമ്മ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വെങ്കടേഷ് പറഞ്ഞു, അതെ അത് ശരി തന്നെയാ, ഇപ്പൊ ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സാ, ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നും കാര്യങ്ങളൊന്നുമില്ല. ആ സമയം ഗോവിന്ദ് പറഞ്ഞു, അത് പിന്നെ അമ്മയ്ക്ക് മരുന്നും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അമ്മ ഇവിടെ നിന്നാൽ ശരിയാകത്തില്ല, അമ്മ ഞങ്ങളോട് പോരട്ടെ, ഒരു കാര്യം ചെയ്യ്, രഞ്ജു ഇവിടെ നിന്നോ, അച്ഛൻ്റെ കൂടെ നിന്നോളാൻ പറയണ, അമ്മയെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാന്ന് പറയണ. ഒരു വിധത്തിൽ അങ്ങനെ വിജയലക്ഷ്മിനെ അവിടെ നിന്ന് രക്ഷിച്ചുകൊണ്ട് അവരങ്ങോട്ടേക്ക് പോവുകയാണ്. രഞ്ജുവിന് ഭയങ്കര സന്തോഷമായി. രഞ്ജു അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട് സംസാരിക്കുകയാണ്. ഇത്രയും കാലം പറയാനുള്ള കാര്യങ്ങളെല്ലാം ഒറ്റ ദിവസം കൊണ്ട് പറഞ്ഞു തീർക്കാനായിട്ട് രഞ്ജു ഒരുങ്ങുവാണ്. ഈ സമയം വീട്ടിലേക്ക് വരുന്ന വഴി വിജയലക്ഷ്മി പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷനുണ്ട്, എന്തായി തീരുമെന്ന് ഓർത്തിട്ട്. ഇത് കേട്ടപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, രഞ്ജുവിന്റെ സ്വന്തം അച്ഛനല്ലേ, പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലോന്ന് പറയണ. എന്നാലും അതല്ലല്ലോ. എന്നാലും ഗീതു നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു, നിന്റെ അഭിനയം കേട്ടോ, ഓസ്കർ അവാർഡ് കിട്ടുമെന്ന് പറയണ. ഇനി എന്തേലും അഭിനയിക്കാനുണ്ടെങ്കിൽ ഗീതുവിനെ ഏർപ്പാടാക്കിയാൽ മതി, ഗീതു അഭിനയിച്ചോളൂ എന്ന് പറയണം. അത് കേട്ടപ്പോൾ ഗീതു പറഞ്ഞു, അതെനിക്ക് ജന്മനാ കിട്ടിയ ഒരു കഴിവാണ് ഈ അഭിനയം എന്നൊക്കെ പറയാം. പിന്നൊരു കാര്യമുണ്ട്, രഞ്ജു ഇല്ലാതെ നമ്മൾ വീട്ടിലേക്ക് എന്ന് ചെയ്യുമ്പോൾ അവർ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് മറുപടി പറയണമെന്ന് ചോദിക്കാം. അത് ശരിയാണല്ലോ, ഇനിയിപ്പോ രഞ്ജു ഇല്ലാന്ന് വന്നിട്ട് എന്റെ എന്താ മറുപടി പറയണ്ടേ, അത് അപ്പോഴല്ലേ, അപ്പൊ നമുക്ക് എന്തേലും കണ്ടുപിടിക്കാന്നൊക്കെ പറയണ. അങ്ങനെ അവർ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും രേഖയും പ്രിയയും കൂടെ ഇറങ്ങി വന്നു. വന്നിട്ട് ചോദിച്ചു, ആഹാ അല്ല രഞ്ജു വന്നില്ലേ, രഞ്ജു എന്തേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അവർ പരസ്പരം മുഖത്തോടും വന്ന് നോക്കുകയാണ്. അല്ല ഇനി വല്ല ഹോസ്പിറ്റലായോ, വല്ല അസുഖമായിട്ട് ഹോസ്പിറ്റലിലോ മറ്റായോ, അങ്ങനെ സംശയം ഉള്ളതുകൊണ്ട് ചോദിച്ചാന്ന് പറയണം. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, ഇതെന്താ ഏ ഹോസ്പിറ്റലായാൽ മാത്രം രഞ്ജു വരാതിരിക്കുള്ളോ, നിനക്കെന്താ വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് പെട്ടെന്ന് ദേഷ്യപ്പെടുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രേഖയും പ്രിയയും പരസ്പരം നോക്കുകയാണ്. അവർക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. രഞ്ജു എന്തേന്ന് ചോദിച്ചു കഴിയുമ്പത്തേന് ഇവരെന്തിനാ ദേഷ്യപ്പെടുന്നെന്ന് മനസ്സിലായില്ല. പെട്ടെന്ന് തന്നെ ഗോവിന്ദ് പറഞ്ഞു, അതെ രഞ്ജു അങ്ങോട്ട് വരാത്തതിന് കാരണമുണ്ട്, രഞ്ജു ധ്യാനോടൊപ്പം പോയിരിക്കുമെന്ന് പറയണം. ധ്യാനോടൊപ്പം? അതെ ധ്യാനം വന്നിട്ടുണ്ടായിരുന്നു പറയാ. അങ്ങനെയാണ് ധ്യാനം എന്താ ഇങ്ങോട്ട് വരാത്തെ, എന്താ ഇങ്ങോട്ട് വരണം നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഗോവിന്ദ് വീണ്ടും ദേഷ്യപ്പെടുവാണ്. അങ്ങോട്ട് കയറിപ്പോയി ഗോവിന്ദ്. അപ്പോഴേക്കും ഗീതു അവരോട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ധ്യാൻ വന്നിട്ടുണ്ട്, അപ്പൊ അവരൊരുമിച്ച് പോയിരിക്കുക, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് രഞ്ജു വരായിരുന്നേ. ഇനിയിപ്പോ ആ കാര്യം ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേഖ പറഞ്ഞു, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ധ്യാനുമായിട്ട് ഇന്നലെയും കൂടെ വിളിച്ച് രഞ്ജു സംസാരിക്കുന്നത് കണ്ടാണല്ലോ, അപ്പൊ ധ്യാൻ വരുന്നില്ല വരുന്നില്ലെന്നാണല്ലോ പറഞ്ഞേ, പിന്നെ പെട്ടെന്ന് എങ്ങനെയാ വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതുവിന് എന്തും മറുപടി പറയാനും നടത്തില്ല. ഗീതു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയുണ്ട്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.